മൂന്ന് സെറ്റ് പത്രികയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
ഇനി എങ്ങനെയാണ് മുന്നോട്ട് പ്രചരണം?
പ്രചരണം വളരെ നന്നായിട്ട് പോകുന്നു. നല്ല ആത്മവിശ്വാസം, ഓരോ ദിവസം കഴിയുമ്പോഴും നല്ല ആത്മവിശ്വാസമുണ്ട്. അതായത് ഈ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കോർപ്പറേഷന്റെ ഭാവി പദ്ധതികൾ, വികസന പദ്ധതികൾ പ്രഖ്യാപിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ എത്തും എന്നുള്ള സന്ദേശം നമുക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ബിജെപിക്ക് ലഭിക്കുമ്പോൾ 45 ദിവസത്തിനകം ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കൊണ്ട്, നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കൊണ്ട്, കോർപ്പറേഷനിലൂടെ കോർപ്പറേഷൻ മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് അനുഗുണമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഏതു തരത്തിലാണ്, അതിന് കേന്ദ്ര ഗവൺമെന്റ് ഏത് തരത്തിലൊക്കെ സഹായിക്കും, ഏത് തരത്തിലൊക്കെ ഇടപെടൽ നടത്തും എന്നുള്ള പ്രഖ്യാപനം നടത്തുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരത്തിന് കൈവന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം, നരേന്ദ്രമോദിയോടൊപ്പം, ബിജെപിയോടൊപ്പം നിൽക്കും. ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നല്ല ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
നഗരസഭ പിടിച്ചെടുക്കുന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ്.
അല്ല, നഗരസഭ ഭരണം ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കും. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമായിരുന്നു. ഇപ്പോൾ എന്നോട് നിൽക്കുന്ന കൗൺസിലർ, ഞാനിപ്പോൾ മത്സരിക്കുന്ന വാർഡിലെ തൊട്ടുമുള്ള കൗൺസിലറാണ്, പത്മയാണ്. ഇവരൊക്കെ തന്നെ എത്ര ദിവസമാണ് ഇത്, ജയലക്ഷ്മിയുണ്ട്, തൃക്കണ്ണാപുരം വാർഡിലെ കൗൺസിലറാണ്. ജാനകി അമ്മാൾ, ജാനകി ചേച്ചിയുണ്ട്, ഫോർട്ട് വാർഡിലെ മുൻ കൗൺസിലറായിരുന്നു. ഇവരൊക്കെ തന്നെ ഇപ്പം ഞങ്ങളെപ്പോലുള്ള സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വീണ്ടും പരിശ്രമിക്കുകയായിരുന്നു. ഈ വനിതകളൊക്കെ ഉൾപ്പെടുന്ന പ്രതിപക്ഷ നിരകൾ കഴിഞ്ഞ 5 വർഷം വളരെ ശക്തമായുള്ള സമരമായിരുന്നു, വളരെ ശക്തമായുള്ള പോരാട്ടമായിരുന്നു കോർപ്പറേഷനിലെ അഴിമതിക്കെതിരെ. അപ്പോൾ അതൊക്കെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഈ വരുന്ന 5 വർഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുവാനുള്ള അവസരം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകും.
ഭരണം കിട്ടിയാൽ നരേന്ദ്രമോദി ഇവിടെ എത്തി വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കുന്നതാണോ പറഞ്ഞത്?
ഭരണം ബിജെപിക്ക് ലഭിക്കും. 45 ദിവസത്തിനകം, തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് 45 ദിവസങ്ങൾക്കുള്ളിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി ഇനി തിരുവനന്തപുരത്തിന്റെ വികസനം ഏതു തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശം നൽകും. കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉണ്ടാകും. അതിനനുസരിച്ച് 2030 ആകുമ്പോഴേക്കും തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റും.
ചേട്ടാ, വലിയ രീതിയിൽ പ്രചരണം മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയിലെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള നേതാവായിരുന്നു തിരുമല അനിൽ. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ പരാതിക്കാരിയോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ തിരുമല അനിൽ തന്നെ നേരിട്ട് പറയുന്ന ഫോൺ സംഭാഷണമാണ് വന്നിരിക്കുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ ബിജെപി പറഞ്ഞിരുന്നത് പോലീസാണ് ഈ തിരുമല അനിലിനെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയത്, അതുമൂലമാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ ജീവനൊടുക്കുന്ന രീതിയിലേക്ക് പോയതെന്നാണ്. പക്ഷെ ഇപ്പൊ ബിജെപി വീണ്ടും പ്രതിരോധത്തിലായിക്കൊണ്ടാണ് തിരുമല അനിലിന്റെ ശബ്ദ സന്ദേശം വന്നിരിക്കുന്നത്. അതിലെന്താണ് പ്രതികരണം?
അക്കാര്യങ്ങളൊക്കെ തന്നെ ആ ദിവസങ്ങളിൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഭരണം കിട്ടിയാൽ മേയറായി വി വി രാജേഷ് വരുമെന്നുള്ളൊരു സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
അല്ല, പാർട്ടിയുടെ ഘടകങ്ങളിലൊന്നും തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ നടത്താനുള്ള സമയമായിട്ടില്ല. നിങ്ങൾ മാധ്യമങ്ങൾ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. പാർട്ടി ഇപ്പൊ ഞങ്ങൾ പരിശ്രമിക്കും, സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഞങ്ങൾക്ക് എല്ലാ പ്രവർത്തകരും പരിശ്രമിക്കുന്നത് പരമാവധി സീറ്റുകൾ വിജയിക്കുവാനും വിജയിപ്പിക്കുവാനുമാണ്. ഞങ്ങൾ എല്ലാ പേരും ഞങ്ങൾ നിൽക്കുന്ന സീറ്റുകൾ ജയിക്കണം, അതോടൊപ്പം തന്നെ മറ്റ് പരമാവധി സീറ്റുകൾ വിജയിക്കുവാനുള്ള പരിശ്രമത്തിലാണ്. ഞങ്ങൾക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ഭൂരിപക്ഷം ലഭിച്ചതിന് ശേഷം പാർട്ടിയുടെ കൃത്യമായുള്ള ഘടകങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ആരംഭിക്കും.
വി വി രാജേഷ് ആയിരിക്കുമോ അടുത്ത മേയർ?
പാർട്ടിയുടെ, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പ്രധാനമന്ത്രിമാർ, ഒന്നിൽ കൂടുതൽ രാഷ്ട്രപതിമാർ, ഉപരാഷ്ട്രപതിമാർ, അവരുടെ സ്ഥാനാർത്ഥിത്വം, നിരവധി മുഖ്യമന്ത്രിമാർ, നൂറുകണക്കിന് MLA-മാർ, നൂറുകണക്കിന് MP-മാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ, മേയർമാർ, ഇവരെയൊക്കെ തന്നെ വിജയകരമായ പ്രോസസ്സിലൂടെ നിശ്ചയിച്ച് വിജയകരമായി അവർ പ്രവർത്തിച്ച് മുന്നേറുന്ന പാർട്ടിയാണ് BJP. ആ പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും ഉത്തമമായ കരങ്ങളിൽ തന്നെ ഭരണമേൽപ്പിക്കുവാൻ തരത്തിലുള്ള ഒരു മെക്കാനിസമുണ്ട്. ആ മെക്കാനിസം കൃത്യമായ സമയത്ത് ഇടപെടും.
ഈ ഭരണം പിടിക്കുന്നുള്ള നല്ല വിശ്വാസമുണ്ട്. പാർട്ടി ഒരു വനിതാ മേയറിനെ പരിഗണിക്കുന്നു കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാർട്ടി ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് എടുക്കുന്ന പാർട്ടിയാണ് BJP. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പാർട്ടി ജനങ്ങളുടെ ഇടയിൽ ശക്തമായി പ്രവർത്തിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകം അംഗീകരിക്കുന്ന തരത്തിൽ, ലോകം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നരേന്ദ്രമോദിയെ പോലുള്ള നേതാവിനെ വാർത്തെടുത്ത പാർട്ടിയാണ് BJP. ഞങ്ങളുടെ തീരുമാനങ്ങൾ നേതാക്കന്മാർ വളരെ ശരിയായ നേരത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 45 വർഷം ഈ കോർപ്പറേഷൻ തുടർച്ചയായി ഭരിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്ന് പ്രാഥമിക കൃത്യം നിർവഹിക്കുവാൻ വേണ്ടി ഒരു ടോയ്ലറ്റ് പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയെ തിരുവനന്തപുരത്ത് നിന്നും എത്രയും പെട്ടെന്ന് തന്നെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഇപ്പൊ ആറ്റുകാൽ പൊങ്കാലയിൽ ആരംഭിച്ച അഴിമതിയുടെ ആറാട്ട് നടത്തിയതിനു ശേഷം ഇപ്പോഴും അടങ്ങാതെ മേയർ കോർപ്പറേഷനകത്ത്, അവരുടെ കാലാവധി കഴിഞ്ഞു, എന്നിട്ടും കോർപ്പറേഷൻ ഭരണകാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ചില തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അവസാനത്തെ കൗൺസിലിന്റെ മിനിറ്റ്സ് പോലും ക്ലോസ് ചെയ്തിട്ടില്ലെന്നാണ്. ഇപ്പൊ എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ തിരക്ക്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. അവസാനത്തെ കൗൺസിൽ നടന്നിട്ട് ആ കൗൺസിലിന്റെ മിനിറ്റ്സ് പോലും ക്ലോസ് ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ആർക്കും എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാകുമ്പോഴേക്കും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തന്നെ എഴുതി പിടിപ്പിക്കുവാനുള്ള വ്യഗ്രതയിലാണ്. അങ്ങനെ തന്നെ ഭരണം അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിലാണ്. മറ്റൊന്ന്, ഇന്നലെ കിട്ടുന്ന വിവരം, തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഹോർഡിങ്സ് എല്ലാം തന്നെ കൊട്ടേഷൻ ക്ഷണിക്കാതെ ഏതോ ഓരോ വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. വരാൻ പോകുന്ന കാലങ്ങളിലേക്കുള്ള ഹോർഡിങ്സിന്റെ കോൺട്രാക്ട് ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കറിയാം ഭരണത്തിൽ നിന്നും പുറത്തു പോകുമെന്ന്. പുറത്തു പോകുന്നതിന് മുമ്പ് പരമാവധി സമ്പാദിക്കുവാനുള്ള തിരക്കിലാണ് CPM നേതൃത്വവും കോർപ്പറേഷനിലെ ഭരണ നേതൃത്വവും. ഇതിനെതിരെ വളരെ വലിയൊരു വികാരമുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് തെരുവുനായ്ക്കളുടെ ശല്യം ഒരു വർഷം കൊണ്ട് ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും വലിയ സ്വീകാര്യത. ആ ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ തന്നെ ഓരോ വാർഡിലും ബിജെപിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്.
ഇത്തവണ ത്രികോണ മത്സരം ഉണ്ടോ?
എവിടെ?
ത്രികോണ മത്സരം ഉണ്ടോ ഇത്തവണ?
ത്രികോണ മത്സരം എന്ന് പറയാൻ സാധിക്കില്ല. ചില വാർഡുകളിൽ കോൺഗ്രസിന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ബിജെപിയുടെ സിറ്റിംഗ് വാർഡ് 35 വാർഡുണ്ട്. വെള്ളാർ ഞങ്ങൾ ജയിച്ച വാർഡാണ്, ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു 34 വാർഡ്. ഞങ്ങളുടെ 35 വാർഡിൽ ഒരു വാർഡ് പോലും കോൺഗ്രസിന് പച്ച തൊടാൻ സാധിക്കില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് 2500 2800 വോട്ടൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്. കോൺഗ്രസ് ഉള്ളത് 300 മുതൽ 400 വോട്ട് വരെയാണ്. നിങ്ങൾ എല്ലാ വാർഡും പരിശോധിച്ച് നോക്ക്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഈ ഹാളിലൊക്കെ തന്നെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവശേഷിക്കും.
തലസ്ഥാനത്ത് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി കുടിവെള്ളമാണ്. രണ്ട്, തെരുവുനായ ശല്യം. ഇതിനൊരു ബദൽ എന്താണ് മുന്നോട്ട് വന്നത്?
അതായത് തെരുവുനായ് ശല്യത്തിനെ ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്ഥാനാർത്ഥി സംഗമത്തിൽ സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞു, ഞങ്ങൾ തെരുവുനായ് ശല്യം പരിഹരിക്കാൻ മുന്നോട്ട് വയ്ക്കുന്നത് കോർപ്പറേഷന്റെ കൈവശം തന്നെ നിരവധി സ്ഥലത്ത് പിന്നെ പ്രോപ്പർട്ടി വസ്തു ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതായത് 2 ഏക്കർ 5 ഏക്കറൊക്കെ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. വലിയ ആൾപാർപ്പൊന്നും ഇല്ലാത്ത സ്ഥലത്താണ്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടെ ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ സാധിച്ചാൽ തിരുവനന്തപുരത്തുള്ള തെരുവ് നായ്ക്കൾ ഒരു 400 മുതൽ 500 നായ്ക്കളെയൊക്കെ തന്നെ വലിയ ഷെൽട്ടറിൽ പാർപ്പിക്കാൻ നമുക്ക് സാധിക്കും. അവിടെ വെറ്റിനറി ഡോക്ടറിന്റെ സാന്നിധ്യം ലഭ്യമാക്കിക്കൊണ്ട് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം കൊടുത്താൽ ഒരേ 10 ഷെൽട്ടർ നമുക്ക് പല ഭാഗത്തായിട്ട് നിർമ്മിക്കാൻ സാധിച്ച് വന്ധ്യംകരണം നടത്തി ആൺ നായ്ക്കളെയും പെൺ നായ്ക്കളെയും പ്രത്യേകം പാർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കൃത്യമായിട്ടൊരു 5 മുതൽ 7 വർഷം കൊണ്ട് നമുക്ക് തെരുവ് നായ് ശല്യം ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെ ജീവനും അപകടവും സംഭവിക്കുകയില്ല, അവയെ കൊണ്ടുള്ള ശല്യം നാട്ടുകാർക്കും ഉണ്ടാവുകയില്ല. കൃത്യമായിട്ട് നമുക്ക് പരിപാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിന് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടുണ്ട്. ആ ഫണ്ട് നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്ന പദ്ധതികളുണ്ടാവും, ഞങ്ങൾ നടപ്പിലാക്കും. അങ്ങനെ 5 മുതൽ 7 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ തെരുവുനായ് ശല്യം ഞങ്ങൾ പരിഹരിക്കും. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം. ഇപ്പോൾ ഇൻഡോർ ആണല്ലോ, മധ്യപ്രദേശ് ഇൻഡോർ ആണ് ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി. കഴിഞ്ഞ 7 വർഷം കൊണ്ട് ഇൻഡോർ ആണ്. അവിടെ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുവാനുള്ള ഒരു പ്ലാന്റ് ഉണ്ട്. പക്ഷേ അവിടെ ഒരുപാട് സ്ഥലം വേക്കൻ്റ് ആയിട്ട് കിട്ടുന്നത് കൊണ്ട് അവർക്ക് സാധിക്കും. നമുക്ക് തിരുവനന്തപുരത്ത് 101 വാർഡിലെ മാലിന്യം വരുമ്പോൾ ഒരു 500 ടൺ വരും പെർ ഡേ. അത് സംസ്കരിക്കാൻ ആവശ്യമായുള്ള സ്ഥലം നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഡീസെൻട്രലൈസ് ചെയ്യാം. ഇപ്പൊ സെമി ഡീസെൻട്രലൈസ് സിസ്റ്റം, അതായത് ഒരു 10 വാർഡിന്റെ മാലിന്യം ഏതെങ്കിലും കോർപ്പറേഷന്റെ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചാകുമ്പോൾ ഒരു 40 ടണ്ണിന് താഴെ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് മധ്യപ്രദേശിൽ അഡോപ്റ്റ് ചെയ്ത ടെക്നോളജി കുറച്ചുകൂടി ചെറുതായിട്ട് തിരുവനന്തപുരത്ത് ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം കൊണ്ടുവന്നാൽ നമുക്ക് സാധിക്കും. വെള്ളക്കെട്ട്, സൂററ്റിൽ വെള്ളക്കെട്ട് പരിഹരിച്ചതുപോലെ നമുക്ക് ആ പ്രശ്നത്തിൽ ഇടപെടാൻ സാധിക്കും. മറ്റൊന്നു കൂടിയുള്ളത്, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പൊ പത്മയുടെയൊക്കെ വാർഡിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ജയലക്ഷ്മിയൊക്കെ പലർക്കും വീടില്ല. ആയിരക്കണക്കിന് ഞങ്ങൾ എടുത്ത കണക്കെടുത്തപ്പോൾ ശരാശരി ഒരു വാർഡിൽ 200 പേർക്ക് വീടില്ല, അല്ലെങ്കിൽ ചിലർക്ക് സ്ഥലം വീടുമില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൊടുക്കാൻ വേണ്ടി പലപ്പോഴും തടസ്സം വരുന്നത് കൊണ്ടാണ് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കാത്തത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്, കേന്ദ്ര സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഞങ്ങൾ അനുവദിച്ചിട്ട് ബാക്കി സംസ്ഥാന സർക്കാർ ഫണ്ട് തരാത്തൊരു സാഹചര്യത്തിൽ പദ്ധതി മുടങ്ങില്ല. പകരം വിവിധ കമ്പനികളുമായി കേന്ദ്ര സർക്കാർ വഴി സംസാരിച്ച് CSR fund തിരുവനന്തപുരത്തേക്ക് ലഭ്യമാക്കും. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഇല്ലെങ്കിലും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വീട് ലഭ്യമാക്കാൻ സാധിക്കും. ഞങ്ങളുടെ വാഗ്ദാനം 5 വർഷം BJPയുടെ ഭരണം പൂർത്തിയാക്കുമ്പോഴേക്കും തിരുവനന്തപുരത്ത് വസ്തുവും വീടും സ്വന്തമായില്ലാത്ത ഒരു വ്യക്തിയും തിരുവനന്തപുരത്ത് ഉണ്ടാവുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇക്കാര്യം പഴവങ്ങാടിയിൽ പ്രസംഗിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ സുലഭ് ടോയ്ലറ്റിന്റെ മുൻപിൽ രണ്ട് കുഞ്ഞു കുട്ടികളും അമ്മയും അവരുടെ മുത്തശ്ശിയും കൂടെ കിടക്കുന്നു. ഈ പ്രഖ്യാപനം കേട്ടിട്ട് അവരിങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞാൻ അവിടെ സുലഭ് ടോയ്ലറ്റിന്റെ ഭാഗത്തോട്ട് പോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ? അപ്പം ഞങ്ങൾക്ക് വീടില്ല, രാത്രി 10 മണി വരെ ഇവിടെ കിടക്കും. അത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ATM കൗണ്ടറിലാണ് ഇവർ കിടക്കുന്നത്. ഒരു 1.5 വയസ്സുള്ള കുട്ടി, 3 വയസ്സുള്ള കുട്ടി, ഒരു സ്ത്രീയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനവിടെ പ്രസംഗിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അവർ വല്ല പ്രതീക്ഷയോടെ ഞങ്ങളുടെ മുഖത്ത് നോക്കി. ഞാൻ പറഞ്ഞു, കോർപ്പറേഷന്റെ ഭരണം കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് ഭരണം ലഭിച്ചാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് വീട് 5 വർഷത്തിനുള്ളിൽ എല്ലാവർക്കും ഞങ്ങൾ വീട് പൂർത്തിയാക്കി തരും. സിന്ധു എന്നാണ് ആ വീട്ടമ്മയുടെ പേര്. ഞാനവിടെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം നിങ്ങൾ പോയാലും ആ സുലഭ ടോയ്ലറ്റിന്റെ ഫ്രണ്ടിൽ ഇവരുണ്ടാകും. 10 മണിക്ക് പുത്തരിക്കണ്ടം പൂട്ടുമ്പോൾ തൊട്ടടുത്തുള്ള ATM കൗണ്ടറിലാണ് കിടക്കുന്നത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനത തിരുവനന്തപുരത്തുള്ളപ്പോഴാണ് പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത നഗരമാക്കി തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ആഘോഷിച്ച ആര്യ രാജേന്ദ്രന്മാരാണ് ഇവിടെ ഉള്ളത്. അവരെ കെട്ടുകെട്ടിക്കുകയും പകരം നടക്കുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന BJPയെ ഭരണത്തിൽ കൊണ്ടുവരാനാണ് ജനങ്ങൾ ശ്രമിക്കുന്നത്.